ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് president K Lalji സ്ഥാനമൊഴിഞ്ഞു. നിരവധിയായ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയ കെ ലാൽജിക്ക് റോട്ടറി ഭാരവാഹികളും അംഗങ്ങളും ഉചിതമായ യാത്രയയപ്പ് നൽകി.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രസിഡന്റ് കെ ലാൽജിയുടെ വിടവാങ്ങൽ പരിപാടിയായ കൊട്ടിക്കലാശം നടന്നു. ചേർത്തല ടൗൺ റോട്ടറി ഹാളിൽ വെച്ച് നടന്ന പരിപാടി പുന്നപ്ര ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
പരമാവധി അവസരങ്ങൾ കുട്ടികൾക്ക് നൽകുക. മരണ വീട്ടിൽ പോലും കുഞ്ഞു കുഞ്ഞിന്റെ കൈ പിടിച്ചു പോകണം. കാരണം അവൻ കാണണം, പുതുതലമുറ മരണം ഉണ്ടോ എന്ന് സംശയമാണ്. എന്ത് കാഴ്ചയാണ് അവർ കാണുന്നത്? കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നത് പുതിയ പുതിയ വഴികൾ മാത്രമല്ല, പുതിയ പുതിയ കണ്ണുകൾ കൂടിയാണ്, അല്ലേ? ആ പുതിയ കണ്ണാണ് നമുക്ക് വേണ്ടുന്നത്. എന്ത് നോക്കുന്നു? ബസ്സിൽ കയറിയ ഏത് വഴിക്കാഴ്ച കാണുന്നു? അവന്റെ അപ്പൻ അപ്പുറത്തിരുന്ന് കക്കാർച്ചി വിൽക്കുന്നുണ്ടാവാം, വിറകീറുന്നുണ്ടാവാം, പാത്രം കഴുകുന്നുണ്ടാവാം ചായക്കടയിലെ. ഒന്നും അറിയണ്ട. മുപ്പതിനായിരത്തിന്റെ ഇരുപത്തയ്യായിരത്തിന്റെ അകത്തേക്ക് കണ്ണു നട്ട് വേണ്ടി വന്ന കാതും പൂട്ടി എല്ലാം പൂട്ടി ഇതിലേക്ക് സൂക്ഷ്മമായി നോക്കിയിരിക്കുന്നവൻ. ഒരു ഗർഭിണി കയറി വന്നാൽ, ഒരു വയസ്സൻ കയറി വന്നാൽ, അല്ലെ ഒരു വൃദ്ധ കയറി വന്നാൽ ഒന്ന് കാ നോക്കുക പോലും ചെയ്യാതെ ഇതിലേക്ക് മാത്രം അറിവ് തേടി പോകുന്ന ഈ വിജ്ഞാനം ഏത് സമൂഹത്തെയാണ് സൃഷ്ടിക്കുക?
പ്രസിഡന്റ് കെ ലാൽജി അധ്യക്ഷനായിരുന്നു.
അപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷം എന്നോട് സഹകരിച്ച എല്ലാവരോടും, ഈ ഒരു വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ച കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ. എന്നോട് ഏഹ്, എല്ലാ പ്രോജക്റ്റുകളും സഹകരിക്കുകയും എന്നോട് വളരെ ആത്മാർത്ഥത കാണിക്കുകയും ചെയ്ത കുറേ ആൾക്കാർ നമ്മുടെ ക്ലബിലുണ്ട്. മനസ്സുകൊണ്ട് സഹകരിച്ച ആൾക്കാരുണ്ട് ബാക്കി കുറേ പേര്. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനിയും വരും വർഷങ്ങളിലും നമുക്ക് ഒരുമിച്ച് നമ്മുടെ ക്ലബിനെ, ഈ ചേർത്തല ടൗൺ ക്ലബിനെ ഉയരങ്ങളിലെത്തിക്കാനായിട്ട് എൻ്റെ കഴിവ് ഞാൻ പ്രയോജനപ്പെടുത്തി തരും എന്നുള്ള ഒരു ഉറപ്പ് ഈ തന്നുകൊണ്ട് ഞാൻ വിടവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.
ക്ലബിലെ കുടുംബാംഗങ്ങൾ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മികച്ച വിജയം കൈവരിച്ച ക്ലബിലെ പത്ത് കുട്ടികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു.
Rotarian Kiran Shammi.
ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഏറെ സഹായിച്ച റൊട്ടേറിയൻസിനും റോട്ടറിയാൻസിനും മെമ്മന്റോ നൽകി ആദരിച്ചു. ക്ലബിലെ തന്നെ പത്ത് ഡോക്ടർമാരെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ഡിസ്ട്രിക്ട് ലെവലിൽ കിട്ടിയ അവാർഡുകൾ മുഖ്യാതിഥിയും മറ്റു പ്രമുഖരും ചേർന്ന് വിതരണം ചെയ്തു. A G Mohanan Nair, secretary Basant Roy, നിയുക്ത president N G Nair, treasurer Thankachan T Kadavan, Abdul Basheer, Santhakumar, Pradeep Koottala തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുന്നപ്ര ജ്യോതികുമാറിന്റെ കലാപരിപാടികളും അരങ്ങേറി.
നീയും പോലീക ഞാനും പോലീക നിന്നൂടെ നേരായ ഉള്ളം പോലീക.
കാറ്റും പോലീക കടലും പോലീക.